തൃശൂർ പുലരി തിയ്യറ്റേഴ്സിന്റെ ആറാട്ടുപുഴ പിന്നെയും ഒഴുകുന്നു എന്ന നാടകത്തിന്റെ അവതരണം നടത്തി. കലാപ്രവാഹിനി ആറാട്ടുപുഴയുടെ ആഭിമുഖ്യത്തിലാണ് നാടകാവതരണം നടന്നത്.
ആറാട്ടുപുഴ നീലാംബരി ഓഡിറ്റോറിയത്തിൽ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു നാടകാവതരണം. സി ആർ ദാസാണ് നാടകരചയിതാവ്. രംഗപടവും സംവിധാനവും നിർവഹിച്ചത് കോലഴി നാരായണനും സഹസംവിധാനം ലിസി ജോസഫുമാണ്. നാടകാവതരണത്തിനു ശേഷം നാടകാവലോകനവും ചർച്ചയും നടന്നു. തുടർന്ന് ആറാട്ടുപുഴയിലെ കലാപ്രതിഭകളെ ആദരിച്ചു. അഷ്ടമൂർത്തി പി കെ ഭരതൻ, ഡോക്ടർ കാർത്തികേയൻ എന്നിവർ മുഖ്യാതിഥികളായി. നോവലിസ്റ്റ് സി ആർ ദാസ്, നാടക സംവിധായകൻ കോലഴി നാരായണൻ, സംസ്ഥാന കലോത്സവം ഓട്ടൻതുള്ളൽ ജേതാവ് എം അതിഥി, ഇംഗ്ലീഷ് നോവലിസ്റ്റ് സ്മിത മേനോൻ കിഴുവീട്ടിൽ, കവയത്രി സ്മിത സുഭാഷ്, എഴുത്തുകാരി രജിത അജിത്, എഴുത്തുകാരൻ ശങ്കർ രാമകൃഷ്ണൻ, രാജഗോപാൽ കീയത്ത് എന്നിവർ ആദരമേറ്റുവാങ്ങി. കലാപ്രവാഹിനി ഭാരവാഹികളായ എം ഗോപിനാഥൻ, വേണുഗോപാൽ കണ്ണോളി, കെ ഹരിനാരായണൻ, കെ വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു.
കറുത്ത കാലം വെളുപ്പിക്കും കതിരോന്റെ ചിറകടി, കിഴക്കേ മാനത്തെ മലമേലെ കേൾക്കുന്നൊരു സമരടി. കറുത്ത കാലം വെളുപ്പിക്കും കതിരോന്റെ ചിറകടി. ആർപ്പുയർന്ന തീരത്ത് വേർപ്പു നീരു വീണേ, വേർപ്പു വീണ നേരത്ത് തീ പുകയുയർന്നേ.
ഇങ്ങനത്തെ പേരുകള് എനിക്ക് ഈ പേര് ഇഷ്ടല്ല. ഞാൻ ഈ പേര് മാറ്റാൻ തീരുമാനിച്ചു.
പിന്നെ ഇയാൾക്ക് പിടിച്ച പേരെന്താണാവോ?
അത് ചേച്ചി, ഹരിദാസൻ.
ആരേലും കൊതമ്പിലൊക്കെ കിടന്ന് പറയണ കുറുഞ്ചാത്ര.
കുറില്ലാത്തൻ ചൊറില്ലാത്തനല്ല, കുറില്ലാത്തൻ ചൊറില്ലാത്തനല്ല തള്ളേ, ഹരിദാസൻ. മഹാവിഷ്ണുവിന്റെ ദാസന്റെ പേരാ ഹരിദാസൻ.
ചങ്ങ തമ്പ്രാക്കൾ നിന്നെ ചവിട്ടിപ്പുത്തും, തല്ലി നിന്റെ എല്ലൊടിക്കും. അതൊക്കെ തമ്പ്രാക്കളുടെ പേരോളാ.